എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേഷിന്റെ അടുത്ത് ആദ്യം ചോദിക്കണം, നിങ്ങൾ ആരാ? ഓരോന്നൊക്കെ ചോദിച്ചോണ്ട് വന്നിരിക്കുന്നു, മാഡ് മാഡ് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, മോനെ ഞാൻ നിന്റെ ഡാഡിയല്ലേടാ. ഡാഡിയാണ് പോലും, നിങ്ങൾക്ക് നാണമില്ലേ? ഏതോ ഒരു സ്ത്രീയെ രണ്ടാമത് വിവാഹം കഴിച്ച് അവരോടൊപ്പം നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുമല്ലേ, എന്നിട്ട് ഡാഡിയാന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. എടാ മോനെ, നീ ഉദ്ദേശിക്കുന്ന പോലല്ല, അവരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം ഞാൻ അവരെ വിവാഹം കഴിച്ചതെന്ന് പറയാം. വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ ആദ്യം പോയി തെളിവുമായിട്ട് വാ, എന്നിട്ട് മതി. അല്ലെങ്കിൽ നിങ്ങൾ അവളെ പോയി ഉപേക്ഷിച്ചിട്ട് വാ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം, അതാ എനിക്ക് ഏറ്റവും പറ്റുന്ന തെളിവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം നോക്കി ആകാശം നിന്നു. പിന്നീട് ആകാശം അങ്ങോട്ടേക്ക് വരുവാണ്. ആകാശം വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയടാ നിന്റെ മുഖത്തൊരു മ്ലാനത എന്ന് മഹേഷിനോട് ചോദിക്കുകയാണ്. എന്താ തല്ലി വല്ലതും കിട്ടിയായിരുന്നു ചോദിക്കും. ഓ, തല്ലി കിട്ടുന്നേക്കാളും വലിയ കാര്യമായിരിക്കുമല്ലോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ലേ? സ്വന്തം മകന് നിങ്ങളുടെ മുഖത്ത് കരിവാരി തേച്ചില്ലേ? എടാ നിന്നെ പച്ചയ്ക്ക് കത്തിക്കാനായിട്ടാ അവനെ ഞാൻ വളർത്തിക്കൊണ്ടിരുന്ന അറിയാലോ. എന്നിട്ടാ ഭസ്മം എടുത്ത് എന്റെ നെറ്റിയെ കണ്ടു. അധികം വൈകാതെ സംഭവിക്കുമെന്ന് പറയാം. ഇതെല്ലാം കണ്ടുകൊണ്ട് രചന അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയും ചിപ്പിമോളും കൂടെ അങ്ങനെ ഫംഗ്ഷൻ നടത്തുന്നിടത്തേക്ക് വരുവാണ്. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചിപ്പിമോൾ പറഞ്ഞു, ഇതേമ്മ ജ്യൂസൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാം. എന്താ മോൾക്ക് വേണമെന്ന് ചോദിക്കും. ഏയ് അമ്മയ്ക്ക് വേണമെങ്കിൽ എന്നാ ബാ നമുക്ക് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങ് ജ്യൂസ് കുടിക്കാൻ ചെല്ലുമ്പോഴത്തേനും ചിപ്പിമോളുടെ ഒരു ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ചിപ്പിമോളെ വിളിക്കുകയാണ്. വിളിച്ചു കഴിയുമ്പോഴത്തേന് ചിപ്പിമോൾക്ക് സന്തോഷമായി. പിന്നീട് ഇഷിതയോട് പറഞ്ഞു, ഇതെന്റെ ക്ലാസ്സിലെ കൂട്ടുകാരി ചേച്ചിയാന്ന് പറയണം. ആണോ, ഞങ്ങൾ പോയി കളിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ കളിച്ചോളാൻ പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് മാറിപ്പോവാണ്. ഈ സമയത്താണ് ഇഷിതയെ കാഴ്ച കാണുന്നേ. ഇഷാദല്ലേ നിൽക്കുന്നേ? അവൻ പുറന്ന് തിരിഞ്ഞ് നിൽക്കുക. എന്നാലും പെട്ടെന്ന് ഇഷിതയ്ക്ക് മനസ്സിലായി. ഇഷിതയ്ക്ക് സന്തോഷം സങ്കടം എല്ലാം ഒരുമിച്ച് തോന്നി. കാരണം അവൻ പോയതിനു ശേഷം ഇതിനായിട്ട് അവനെ കണ്ടിട്ടില്ല. ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. മോനെ ഇഷാദെന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേനും ആദ്യം ഇങ്ങനെ ഞെട്ടലോട് കൂടി തിരിഞ്ഞു നോക്കണം. ആ സമയം ഇഷിത അവനെ കെട്ടിപ്പിടിക്കാണ്ട് അങ്ങോട്ട് ചെന്നു. പെട്ടെന്ന് അവന് ഇഷിതനെ അങ്ങോട്ട് തള്ളി മാറ്റണോ. നിങ്ങളേതാ, എന്താ നിങ്ങളെന്താ വല്ല സാഡിസ്റ്റാണോ? എനിക്ക് തോന്നേ പിള്ളേരെയൊക്കെ തട്ടിക്കൊണ്ട് പോന്നേ അംഗത്തിൽ ഉൾപ്പെട്ടാണോ അങ്ങനെ തോന്നേ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, അല്ല മോനെ ഞാന് നിങ്ങളെ കൂടുതലൊന്നും പറയണ്ട, പൊക്കി അവിടുന്ന് എന്നും പറഞ്ഞോണ്ട് മറ്റേ പെട്ടെന്ന് തന്നെ അവിടുന്ന് ആദ്യം അങ്ങോട്ടേക്ക് മാറുവാണ്. ഇഷിതയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം അവന് ഓർമ്മശക്തി തിരികെ കിട്ടിയിരിക്കുന്നു. അവന് മനസ്സിലായിരിക്കുന്നു അവന്റെ അമ്മ താനല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. അവന് തന്നെക്കുറിച്ചൊരു ഓർമ്മ പോലും മനസ്സിലില്ല എന്നൊരു ചിന്ത ഇഷിതയുടെ മനസ്സിലേക്ക് വരുവാണ്.
പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് സുമിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. സുമിത്ര വന്നപ്പോ ചിപ്പിമോള് കളിക്കുന്നുണ്ടായിരുന്നു അവിടെ. അല്ല, അമ്മ വന്നില്ലേന്ന് ചോദിക്കണം. അമ്മേരെ അപ്പുറത്തുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിതനെ കണ്ടു കഴിഞ്ഞപ്പോ സുമിത്ര ചാഹാ, രണ്ടുപേരും കൂടെ നേരത്തെ വന്നോ വാ ചേച്ചിന്ന് പറഞ്ഞ് കയ്യിലേക്ക് പിടിക്കണം. എങ്ങനെയുണ്ട് ഇവിടുത്തെ അലങ്കാരം കാര്യങ്ങളൊക്കെ? സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. നിന്റെ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ വിജയിച്ചെന്നൊക്കെ പറയണം. അല്ല, ഇവിടെ CEO അസോസിയേഷന്റെ ഫംഗ്ഷനൊക്കെയല്ലേ നടക്കണേന്ന് ചോദിക്കും. അതെ, അവിടെ ഗെറ്റ് ടുഗദർ പാർട്ടിയാ. അല്ല, അപ്പൊ അവരില്ലാതെ പുറത്തുനിന്ന് വേറെ ആരെങ്കിലും വരുമോ? ഇല്ല, അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ പറയണം. എന്താ ചേച്ചി അങ്ങനെ ചോദിക്കാൻ കാരണം എന്താന്ന് ചോദിക്കും. അത് പിന്നെ ഇവിടെ വെച്ച് ഞാൻ ഇഷാദിനെ കണ്ടെന്ന് പറയണം. ഇഷാദിനെയോ? അതെ, അവൻ ആരുടെ ഫാമിലിയാന്നുള്ള കാര്യം ഒന്ന് കണ്ടുപിടിച്ച് എന്നോട് പറയാമെന്ന് ചോദിക്കും. അതാണോ കാര്യം? അത് ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, ഞാൻ പറഞ്ഞു തരാന്നൊക്കെ പറയണം. പിന്നീട് സുമിത്ര അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയത്ത് ഇഷിതയും ചിപ്പിമോളും എന്ത് ചെയ്യണം, നേരെ മുകളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ചിപ്പിമോള് അവിടെ കുറച്ച് വേറെ ആൾക്കാരെ കണ്ടപ്പോൾ അവരോടൊപ്പം കളിക്കാനും ചിരിക്കാനും ഒക്കെ അങ്ങോട്ട് പോയി. അവരെയൊക്കെ അറിയുന്നായിരുന്നു. അങ്ങോട്ട് പോയി ചിരിച്ച് കളിക്കണം. അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ട് കയറി ചെന്ന് മഹേഷിന്റെ അടുത്തേക്ക്. മഹേഷ് ഇങ്ങനെ അവിടെ ആകെപ്പാടെ വിഷമിച്ചു വന്നിരിക്കുകയാണ്. ഇഷിത അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, എന്താ അറിയുമോന്ന് ചോദിക്കണം. മഹേഷ് ഒരു നിമിഷം ഞെട്ടലോട് നോക്കുകയാണ്. നീയോ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എന്തിനാന്ന് മനസ്സിലായില്ലേ? അതിന് നിന്നെ ആരെ ക്ഷണിച്ചേ? ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലല്ലോ എന്ന് പറയാ. നിങ്ങൾ ക്ഷണിക്കണ്ട, കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ട, പക്ഷെ എന്നെ ക്ഷണിക്കാനും വരുത്താനൊക്കെ ആൾക്കാരുണ്ടെന്ന് പറയും. സത്യം പറ, നീ എന്തിനാ വന്നേന്ന് പറ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല വേറെ ആളും കൂടെ ഉണ്ടെന്ന് പറയണം. നിങ്ങക്ക് വേണ്ടപ്പെട്ട വേറൊരാള്. അതാരാ? ചിപ്പിമോളെ വിളിക്കുകയാണ്. ചിപ്പിമോളെ ഡാഡിന്ന് പറഞ്ഞ് ഓടി വരിക. ആ മോളോ ഇങ്ങോട്ട് വരാനും പറഞ്ഞ് മോളെ ചേർത്ത് പിടിക്കണം. ഓഹോ, എത്ര പെട്ടെന്ന് ഓന്തിന്റെ നിറം അറിയാന്ന് നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ, വെറുതെ അല്ല. ഈ ഓന്തിന് ആ പേരിട്ട് ആരാണോ എന്തോ കൃത്യമായിട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, ഡാഡി ഇവിടെ എല്ലാവരും ഓരോ കളികളൊക്കെ കളിക്കുക, നമുക്കും ഗെയിം കളിച്ചാലോന്ന് ചോദിക്കും. എന്ത് ഗെയിം? നമുക്ക് പഞ്ച് പിടിച്ചാലോന്ന് ചോദിക്കും. ആഹാ, മോളുടെ മുന്നേ ഞാൻ തോറ്റു വന്നിരിക്കുന്നു, ഞാൻ ജയിക്കത്തില്ല എന്ന് പറയണം. മഹേഷ് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഞാനും ഡാഡിയല്ല ഗെയിം കളിക്കണ്ടേ, പിന്നെയോ അമ്മയും ഡാഡിയും കൂടെ കളിക്കാൻ പറയണം, പഞ്ച് പിടിക്കാൻ പറയണം. നീ വെളുവായിട്ടോ? പിന്നെ അതെ, ഇവളുമായിട്ട് ഗെയിം കളിക്കേണ്ട കാര്യമൊന്നുമില്ല, പഞ്ച് പിടിച്ചോണ്ട് ഇവൾ ഇട്ടുന്നേരെ പൊട്ടൂന്ന് പറയണം. മോളെ, ഇവള് മറ്റേ സിറിഞ്ചും ടെസ്കോപ്പൊക്കെ എടുക്കുന്ന കയ്യാ, ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ ഇതെന്ന് പറയണം. ഇത് കേട്ടത് ഇഷ്ടം പറയും, ഒന്ന് പിടിച്ചു നോക്കാൻ അറിയാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പഞ്ച് പിടിക്കാൻ തുടങ്ങണം അവിടെ നിന്നിട്ട്. ഈ സമയത്ത് ബാൽക്കണിയുടെ അവിടെ ആകാശം വന്ന് നിൽക്കുന്നേ. ആകാശം വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ആ കാഴ്ച കാണുവാണ്. അവർ രണ്ടുപേരും പഞ്ച് പിടിക്കുന്നു. ഓഹോ, പെട്ടെന്ന് ഇഷാദിനെ അങ്ങോട്ടേക്ക് വിളിച്ചു. വിളിച്ചിട്ട് വന്ന് എങ്ങ് നോക്ക്, ഇത് ആരാ നോക്ക്, അതാണ് നിന്റെ രണ്ടാനമ്മയെന്ന് പറയാം. രണ്ടാനമ്മേ? അതെ, അയാൾ കല്യാണം കഴിച്ച അയാളുടെ ഭാര്യ ഇഷിതയാന്ന് പറയണത്. ഓഹോ, അങ്ങനെയാണെ അവരൊന്ന് കാണണമല്ലോ എനിക്കെന്ന് പറയണം. ആ പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടേക്ക് പോവാ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് ആകാശം അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രചന അവിടെ നിന്ന് പതുക്കെ മദ്യപിക്കുന്നുണ്ടായിരുന്നു. ഇവളെ ശരിക്കൊന്ന് കുടിപ്പിക്കണം, അങ്ങനെയാണ് താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം നടക്കും. പിന്നീട് നന്നായിട്ട് മദ്യം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഫിറ്റാക്കി രചനയെ അങ്ങോട്ട്. പിന്നീട് രചനയോട് പറഞ്ഞു, അവള് വന്നിട്ടുണ്ട്, ആ ഇഷിത വന്നിട്ടുണ്ടെന്ന് പറയണം. ഇഷിതയോ? അതെ, അവള് താഴെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളെ ഒന്ന് കാണണമല്ലോ എന്ന് പറയണം. കാണണം, ശരിക്കും തന്നെ ഒന്ന് കണ്ടോളാൻ പറയണം. കാരണം ആകാശിനറിയാം എന്തെങ്കിലും ഒരു പ്രശ്നം ഉറപ്പായിട്ടും അവൾ ഉണ്ടാക്കും. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിടത്തില്ല. ഈ സമയത്ത് സുചിത്ര പുറത്ത് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനുമാണ് വിനോദ് അങ്ങ് അനുഗ്രഹം കൂടെ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുചിത്രയ്ക്ക് സഹിച്ചില്ല. അനുഗ്രഹം അവിടെയൊക്കെ നോക്കിയും കണ്ടും വന്നപ്പോഴത്തേനും വിനോദ് പെട്ടെന്ന് സുചിത്രയുടെ അടുത്തേക്ക് വരുവാണ്. സുജിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണം. എവിടെ പോയാലും നിങ്ങൾ വാലായിട്ട് ഇപ്പൊ വരത്തുള്ളല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ അവള് പാവല്ലേ, ഇങ്ങോട്ട് ഒരു വരുന്നുണ്ട്, ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം നിന്റെ ഓണപ്പുള്ള ഫംഗ്ഷൻ അല്ലേ, അതുകൊണ്ട് അവൾക്ക് വരാതിരിക്കാൻ പറ്റുമോ, നീ ഇപ്പൊ അവളുടെ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാ എനിക്ക് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമെന്നും പറഞ്ഞോണ്ട്. അപ്പോഴേക്കും അനുഗ്രഹം അങ്ങോട്ടേക്ക് വരുവാണ്. സുജി, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ എന്ന് ചോദിക്കണം. സുഖമാന്ന് പറയണം. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഇന്ന് കാണാനായിട്ട്, നല്ല ഗ്ലാമറൊക്കെ ഉണ്ടെന്ന് പറയണം. ഞാൻ ഇവനോട് പറഞ്ഞ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് ഈ ഫംഗ്ഷനൊക്കെ കാണണമെന്ന്, അതുകൊണ്ട് വന്നാന്നൊക്കെ പറയണം. ശരി ബാ, അകത്തേക്ക് പോവാന്നൊക്കെ പറയണം. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോകല. മഹേഷ് ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് പറയണം വിനോദിനോട്. ആണോ, എന്നാ ഞാൻ മഹേഷ് ചേട്ടനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് സുചിത്ര ഓർത്തു, എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കണം, ഇത് ശരിയാവുന്ന കാര്യമല്ല, വിനോദിനോടൊപ്പം ഇവളുടെ പോക്ക് അത്ര സേഫ് അല്ല എന്നൊക്കെ സുചിത്ര മനസ്സിൽ കരുതുവാണ്. ആ സമയത്ത് വിനോദ് നേരെ മഹേഷിന്റെ അരിയിലേക്കാണ് ചെല്ലുന്നത്. പിന്നീട് അനുഗ്രഹം വിനോദും മഹേഷും കൂടെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഈ സമയം ചിപ്പിമോളെയും കൂടെ ഒന്ന് കാണാം. ചിപ്പിമോളെ കണ്ടിട്ടില്ലോ വിനോദ്, അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ. ചിപ്പിമോൾ എന്തെന്ന് ചോദിച്ചപ്പം അവൾ അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നൊക്കെ മഹേഷ് പറയാണ്. അങ്ങനെ കുറച്ചേരം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിനോദിന്റെ കോള് വരുവാണ്. കോള് വന്നിപ്പോ അയ്യോ CM ആ വിളിക്കുന്നേ, പെട്ടെന്ന് തന്നെ പോണം, ഞാൻ എന്നാ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനുഗ്രഹം പറഞ്ഞു, എന്നാ വിനോദേ ഞാനും കൂടെ വരുന്നുണ്ട്, എന്നെയും കൂടെ ഡ്രോപ്പ് ചെയ്തേക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്നതിന് മഹേഷ് ഓർത്തു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, അവർ രണ്ടുപേരും നന്നായിട്ട് ജോഡികളാ, രണ്ടുപേരും കൂടെ ചേരും എന്നൊക്കെ ഒരു ചിന്ത മഹേഷിലുണ്ടാവുന്നുണ്ട്. ഈ സമയം പിന്നീട് മഹേഷ് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആദ്യം എന്ത് ചെയ്യുവാണ്, താഴെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഇഷിതനെ ഒന്ന് കാണാൻ തന്നെ തീരുമാനിച്ചു. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രചന ചെല്ലുന്നത്. രചന എന്ന് നോക്കുമ്പോഴത്തേനും ഇഷിത അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഓഹോ, ഇവളിവിടെ തനിച്ച് നിൽക്കുവാണ്, അങ്ങനെയാണെങ്കിൽ ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, എടി ഇങ്ങോട്ട് വാടിന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എടീന്നോ? അതെ, ഇങ്ങോട്ട് വാടി, നിന്നെ തന്നെ അടി വിളിച്ചേന്ന് പറയണം. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ദേ രചന, നീ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നീ മാറിപ്പൊക്കെ, എനിക്കിപ്പം നിന്നോട് സംസാരിക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോൾ എന്തേടി, എന്റെ മോളെ നീ സ്വന്തമാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വൃത്തിയായിട്ട് എഴുതി സംസാരിക്കുകയാണ്. ഇഷിതയ്ക്ക് ദേഷ്യം വന്നു. ഇഷിത പറഞ്ഞു, മറിയായിക്ക് മാറിപ്പോനാ പറഞ്ഞെന്ന് പറയണം.
പക്ഷെ വിടാൻ കൂട്ടാക്കിയില്ല. അവളുടെ കഴുത്തിനങ്ങോട്ട് കയറി പിടിക്കുകയാണ് ഇഷിതയുടെ. പെട്ടെന്ന് തന്നെ ഇഷിത ഒരു തള്ളങ്ങോട്ട് വെച്ചു കൊടുത്തു. രചന താഴേക്ക് വീണു. മര്യാദയ്ക്ക് പറഞ്ഞാൽ അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞ് ഇഷിത അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടോണ്ട് ആദ്യം അങ്ങോട്ട് വരുന്നത്. ഓഹോ, തന്റെ അമ്മേനെ അയാളുടെ സെക്കൻഡ് വൈഫ് കയറി ആക്രമിച്ചിരിക്കുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് ചെന്നിട്ട് പെട്ടെന്ന് രചനയെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. അമ്മ എന്തെങ്കിലും പറ്റുമോന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് പറയണം. അമ്മ ഇവിടെ ഇരിക്കുക, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മഹേഷ് ഇങ്ങനെ ആകെപ്പാടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേക്കാണ് ആദ്യം അങ്ങോട്ട് കയറി വരുന്നത്. അതിനെ കണ്ടെന്ന് ചോദിച്ചു. ആഹാ, മോനിതിലായിട്ടും പോയില്ലായിരുന്നു ചോദിക്കും. ഓഹോ, അപ്പൊ എന്നെ വിടാനായിരുന്നു നിനക്ക് താല്പര്യമല്ലേന്ന് ചോദിക്കും. അല്ല മോനെ, അത് പിന്നെ ഞാന് അല്ല, നിങ്ങളുടെ ഭാവം എന്താ? നിങ്ങൾ നിങ്ങളുടെ സെക്കൻഡ് വൈഫും കൂടെ ചേർന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്ന ചോദിക്കും. അല്ല മോനെ, ആദ്യം ഞാൻ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്നെ എന്റെ അമ്മേനെയൊക്കെ ദ്രോഹിക്കാൻ വന്നാണ്ടല്ലോ നിങ്ങളൊന്നും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഈ വെല്ലുവിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിനൊന്നും മനസ്സിലായില്ല, ഇവൻ എന്താ പറയണെന്ന് പോലും മനസ്സിലായില്ല. ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വന്നു കഴിയുമ്പത്തേനും മഹേഷും ആദ്യം കൂടെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഇഷിത ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായി നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.